അപ്പോൾ മിക്സിയിൽ മാവൊക്കെ അരച്ചെടുക്കുകയാണ് ഞാൻ കേട്ടോ. ഇത് മൈദയും പിന്നെ ഒരു കോഴിമുട്ടയും ഗോതമ്പ് മാവും കുറച്ച് പഞ്ചസാരയും ഏലക്കായൊക്കെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിൽ നന്നായി അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആസ്ഫറൂവിൻ്റെ അടുത്ത് പോയിരുന്നല്ലോ, അവളുണ്ടാക്കിയ പഴംപൊരി വേണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വന്നപ്പോൾ വീണ്ടും പഴംപൊരി വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഞാൻ അന്നെടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ, ഞാൻ ഇന്നാണ് അപ്ലോഡ് ആക്കുന്നത്. ഇപ്പം അതിൻ്റെ ഇടയിൽ വേറെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നരാടൊക്കെ ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ എനിക്ക് ചുമയും കൂടിയാണ്. ഇപ്പോൾ പഴംപൊരി വേണോയെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ആ ദേഷ്യം ഉണ്ട് കേട്ടോ എൻ്റെ മുഖത്ത്, എന്നെ ഇങ്ങനെ ഇട്ടിട്ട് ബുദ്ധിമുട്ടിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് സാധനം വാങ്ങണ കടയുണ്ട്, ആ തൊട്ടപ്പുറത്തെ കടയിൽ നോക്കുമ്പോൾ നല്ല പഴുപ്പേറിയ പഴം കണ്ടിട്ടോ. അപ്പോൾ അത് അങ്ങ് കൊലയുടെ ബാക്കി ഭാഗമാണ്, വില കുറച്ചിട്ട് 30 രൂപ ആയിട്ട് തന്നതാണ് കേട്ടോ. അന്ന് 40 ഉണ്ട്, അപ്പോൾ 10 രൂപ കുറച്ചിട്ട് എനിക്ക് തന്നതാണ്. നല്ല കറുപ്പ് കളർ വന്നിരിക്കണ് പഴം കണ്ടാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ മാവൊക്കെ കൂട്ടിയിട്ട് അതിലിട്ടിട്ട് എടുത്ത് നോക്കുകയാണ്, എങ്ങനെയാണ് ലൂസാണോ മാവ്. ഞാൻ അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് തന്നെയാണ് കൂടുതൽ ഉണ്ടാക്കൽ, ഹോട്ടലിൽ പൊരിക്കണ മാതിരി. പക്ഷെ ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അവരിങ്ങനെ രണ്ടാളും കൂടി ഇട്ടിട്ട് ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. നമ്മളടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അത് വേറെ കാര്യം. 1 കിലോ മൈദക്ക് 50 രൂപ ഉണ്ട്. ഓയിൽ വേണം. ഞാൻ വാങ്ങുകയാണെങ്കിൽ 1 കിലോ ഓയിലാണ് വാങ്ങിക്കുക, എന്നെക്കൊണ്ട് ഇപ്പോൾ താങ്ങൂല. അതിലെൻ്റെ മുഖം ഏതാണ് ഇട്ടിങ്ങനെ യാത്ര ചെയ്തിട്ട് വന്ന ക്ഷീണമുണ്ട് എൻ്റെ മുഖത്ത്, ഇങ്ങനെ ജലദോഷമായിട്ടുള്ള അതുമുണ്ട്. മക്കൾ രണ്ടെണ്ണം ഒപ്പം നോക്കി നിൽക്കണം കേട്ടോ. മക്കളെ കാര്യമല്ലേ, പാവം തോന്നും, ദേഷ്യം വരും, ഇപ്പോഴത്തെ അവസ്ഥയാണ്. എന്നാൽ ഈ രണ്ട് മക്കൾക്ക് ചിലവിന് എന്നാൽ ഈ വീഡിയോ കാണുന്നുണ്ട് അവരൊക്കെ. എന്നാണ്ടല്ലോ ആ പെണ്ണ് ഈ വീഡിയോസ് എല്ലാം അവർ കാണുന്നുണ്ട്. ഒരു ഇത്തിരി മനുഷ്യത്വം ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ച് കൊടുക്ക്, എന്തെങ്കിലും കൊടുക്ക്. എൻ്റെ ഫോൺ നമ്പറുണ്ട്, ഒന്നും ബ്ലോക്കല്ല, ഗൂഗിൾ പേ നമ്പറൊക്കെ ഉണ്ട്. 1000 രൂപ അന്ന് അയച്ചെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? ഈ പൊന്നു കുട്ടികൾക്ക് അത്ര പോലും അങ്ങനത്തെ ഒരു മനുഷ്യൻ്റെ കൂടെയൊക്കെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? എന്നാൽ അന്യർക്ക് പിന്നെയും ഒരു സ്നേഹമുണ്ട്. പൈതങ്ങളെ കാണുമ്പോൾ വിഷമം തോന്നുന്നു പറഞ്ഞിട്ട് 10-500 രൂപ വല്ലപ്പോഴും തരുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവർക്ക് തരാൻ അവർക്കിട്ട് കഴിയൂല, അവർക്കും കിട്ടിയിട്ട് വേണം. അവർക്ക് എനിക്ക് തരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ജോലിയൊന്നും ഇല്ലാത്തവരാണ്. എന്നാലും കാണുമ്പോൾ വിഷമം തോന്നുന്നു പറഞ്ഞിട്ട് എൻ്റെ വാട്സപ്പിലൊക്കെ വന്നിട്ട് എനിക്ക് വോയിസൊക്കെ അയക്കലുണ്ട്. സൂറ എല്ലാം ശരിയാവും, വിഷമിക്കല്ലേ, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഈ ലോകം വലുതല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കും. എന്നാണ്ടല്ലോ ഒരു ഇത്തിരി ദയ. ഞാൻ അവരെ തലമ കയറാനോ ഒന്നിനും പോയിട്ടില്ല. ഞാനായിട്ട് ഇങ്ങോട്ട് ഒഴിഞ്ഞ് നിൽക്കുകയെന്ന് മാത്രം. അവർക്ക് പ്രാരാബ്ദം ബാധ്യത ഏൽക്കാൻ വയ്യ. അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ കൂടെ നമ്മളെന്തിനാ വെറുതെ കുറ്റപ്പെടുത്തലുകൾ കേട്ടിട്ട്? അതിൽ നല്ലതുള്ള കഞ്ഞി കുടിക്കാലോ, വഴക്കടിക്കാൻ നിൽക്കണ്ടല്ലോ, പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകണ്ടല്ലോ. അവരായി അവരുടെ പാടായി അവരുടെ സന്തോഷങ്ങളായിട്ട് അവർ ജീവിക്കട്ടെ. അവർക്ക് വേറെ സന്തോഷം കിട്ടുന്നുണ്ടാവും, അതായിരിക്കും. എനിക്ക് എൻ്റെ ഉമ്മാടെ അസുഖവും പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. എൻ്റെ കൂടെ ജീവിക്കണ ഒരാൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ എപ്പോഴൊക്കെ ഹാപ്പിയായിട്ട് നടക്കാനൊന്നിനും എനിക്ക് കഴിയില്ല. അപ്പോൾ നമുക്ക് അതിൻ്റേതായ വിഷമങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതാവാം റൊമാൻറ്റിക്കല്ല എന്നൊക്കെയാണ് പരാതി. എനിക്ക് റൊമാൻറ്റിക് ആവാൻ കഴിയില്ല. എൻ്റെ ജീവിത സാഹചര്യം അങ്ങനാണ്. എപ്പോഴും റൊമാൻസ് ഒന്നും എനിക്ക് വരില്ല. കാരണം ജീവിത പ്രാരാബ്ദങ്ങളിലേക്ക് ജനിച്ച് വീണ ഒരാളാണ് ഞാൻ. അതുകൊണ്ടായിരിക്കാം. എന്നാലും എൻ്റെ വീഡിയോ കാണുന്നുണ്ട് അവരൊക്കെ. ഒരു ഇത്തിരി മനുഷ്യത്വം ഉള്ളിലുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് ആകെ വിഷമം സങ്കടമൊക്കെ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അവർ വീണ്ടും പഴംപൊരി വേണം, മക്കൾ ഓരോ ആഗ്രഹങ്ങൾ പറയുമ്പോൾ വല്ലാണ്ട് വിഷമം തോന്നുക. നമ്മളീ കുട്ടികളെ ജനിപ്പിച്ച് മക്കളില്ലെങ്കിൽ ജീവിക്കാനും തോന്നൂല. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പൊന്നും മക്കളിൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണത്, എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കണത്? അങ്ങനെയൊക്കെ ഉള്ളൊരു മാനസികാവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോകുന്നത്. പിന്നെ ഒരു മെൻ്റൽ പേഷ്യൻ്റായ ഒരു ഉമ്മാൻ്റെ കൂടെ അല്ലായിരുന്നു എൻ്റെ ജീവിതം. അപ്പോൾ നമുക്ക് എത്രത്തോളം മനസ്സിന് ഹാപ്പി ആയിരിക്കും. ഇപ്പോഴല്ലേ ഉമ്മ മരിച്ചിട്ടാകെ 6 മാസമായിട്ടുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ഒരു മെൻ്റൽ പേഷ്യൻറ്റിൻ്റെ കൂടെ ആയിരുന്നു ജീവിതം. അതെങ്കിലും മനസ്സിലാക്കണം. പിന്നെ ആ ഉമ്മാനൊക്കെ തഴയാൻ പറ്റുമോ? ഉമ്മാനെ തഴഞ്ഞാൽ ആരാ നോക്കുക? ഉമ്മാക്കൊരു മോളും കൂടി ഉണ്ട്, പക്ഷെ അവർ നോക്കൂല, ഞാൻ തന്നെ നോക്കണം. എനിക്ക് ആങ്ങളില്ല ഇപ്പമില്ല എന്നുള്ളൂ. പക്ഷെ ഒരു ഉമ്മാൻ്റെ ജനിച്ച് ഒരു വയറ്റിൽ ജനിച്ചൊരു മകളും കൂടി ഉണ്ട്. പക്ഷെ എൻ്റെ ഒരു ഭാവി ഞാനിങ്ങനെ ഞാനായിട്ട് തന്നെ തുലച്ചെന്ന് പറയണതാവും ശരി. എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനൊരു വഴിയും ഇല്ലായിരുന്നു. നമ്മളമ്മമാരെ നമ്മൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തെരുവിൽ അലഞ്ഞ് ബുദ്ധിയില്ലാണ്ട് തെരുവിൽ മണ്ണും ചളിയായി പുരണ്ട് അങ്ങനെ നടക്കും, ആരും നോക്കാനില്ലാണ്ട്. അതിനാരും നോക്കൂല, അതിൻ്റെ ആങ്ങളമാരൊന്നും ശ്രദ്ധിക്കില്ല. വലിയ പ്രതാപമുള്ള വീട്ടിലൊരു ഉമ്മയാണ് എൻ്റെ ഉമ്മ, ഒരുപാട് സ്വത്തുള്ള ഒരാളാണ്. പക്ഷേ ഇതാണ്ടില്ലേ, ആ ഉമ്മാൻ്റെ ഒരു ബുദ്ധിക്കുള്ള പ്രശ്നം കൊണ്ട് ഞാനിന്ന് വാടക വീട്ടിൽ കഴിയേണ്ട അവസ്ഥ. ഉമ്മാൻ്റെ ഒരു തൻ്റെ ഇടക്കുറവ്. ഉമ്മ സ്വത്തില്ലാത്ത തറവാട്ടിലത്തെ ആളൊന്നല്ലായിരുന്നു. ഉമ്മാക്ക് ഒരുപാട് സ്വത്തും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇവരുടെ മുന്നിൽ തന്നെ ലൈവായിട്ട് പബ്ലിക്കിൽ വന്ന് ജീവിക്കണമെന്നുള്ളൊരു വാശി, അതൊക്കെ കൂടി തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ വന്നതും പബ്ലിക്കിൽ വന്നതും. ഞാൻ ഒളിച്ച് താമസിക്കുകയാണ്, ഞാൻ അങ്ങനത്തെ പെണ്ണാണ് ഇങ്ങനത്തെ പെണ്ണാണെന്നൊക്കെ പറയാൻ ഇവർക്ക് നാക്ക് പൊന്തുന്നുണ്ട്. എൻ്റെ നാട്ടുകാരും പള്ളി കമ്മിറ്റിക്കാരും മെമ്പറും നാട്ടിലുള്ളവരും എൻ്റെ കൂട്ടുകാരും എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവരാണ്. ലൈവിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇനി കേൾക്കെ തന്നെ പറയുകയാണ്, ഒരു പെണ്ണിന് വരുന്നൊരു അവസ്ഥ, നാഥനില്ലാത്തതിൻ്റെയും ഒരു ഉത്തരവാദിത്തമില്ലാത്തതിൻ്റെയും ആരും പേടിയില്ലാത്തതിൻ്റെയും പേരിൽ ചവിട്ടി അരക്കപ്പെടുക, സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പേരിൽ. എൻ്റെ കൂടെ പണം ഉണ്ടെങ്കിൽ ഒരുപാട് പേരെൻ്റെ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും വില ഉണ്ടാവും, കെട്ടിയവനക്കും വില ഉണ്ടാവും. ഇതിപ്പോൾ ഈ വിലയില്ലാണ്ട് ചവിട്ടി തേക്കുക. രണ്ട് കെട്ടിയന്മാരും കൂടി ഒന്നാ, അവർ കണക്റ്റഡാ, ഇവരൊന്നാ. അപ്പോൾ ഇവരൊന്നാവണമെങ്കിൽ അത്രയും രണ്ടുപേരും അത്രയും എന്താ പറയുക, ഞാൻ ആ വാക്ക് ഇവിടെ ഉപയോഗിക്കണില്ല, പ്രയോഗിക്കണില്ല. ബാക്കി നിങ്ങൾക്ക് തന്നെ ഊഹിച്ചെടുക്കാം. പക്ഷേ ഈ മക്കൾക്ക് ഞാൻ ഓരോരോ ആഗ്രഹം പറയുമ്പോൾ അതാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കണ, വിഷമവും എല്ലാം ഉണ്ട് എൻ്റെ മുഖത്ത്, ദേഷ്യവും എല്ലാം ഉണ്ട്. ആരോടോ എന്നൊക്കെ ആരോടോ ദേഷ്യം എന്ന് വെച്ചാൽ ആരോടും ഇല്ലേനും. ഞാൻ എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞ് മാറി മൗനം പാലിച്ചിട്ട് നിൽക്കുകയാണ് ഞാൻ. പക്ഷെ ചിലപ്പോൾ മനസ്സ് മുട്ടുമ്പോൾ ചില വാക്കുകളൊക്കെ ഉള്ളിൽ വരുന്നതാട്ടോ, വന്ന് പോവും. ഒരു പെണ്ണിൻ്റെ അവസ്ഥയാണ്. ഒരു പെണ്ണ് സമൂഹത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര പ്രയാസമാണ്. അത് എന്നെപ്പോലത്തെ ഒരു പെൺകുട്ടി അത്രയ്ക്കുണ്ട്. ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. വീഡിയോ എടുക്കുമ്പോൾ മുഖഭാവം എങ്ങനെയാണെന്നും വോയിസ് എടുക്കുമ്പോഴാണ് എനിക്ക് എൻ്റെ മുഖം എങ്ങനെയാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, വീഡിയോ ലെങ്ത്ത് കൂട്ടണില്ല.